നിങ്ങളുടെ പരിശ്രമം കൂടാതെ നിങ്ങളെ വലയ്ക്കുന്ന ഒരു വലിയ പ്രശ്നം ഇന്ന് അവസാനിക്കും. അല്പം മുൻപ് പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് നിങ്ങളോട് പറയാൻ വേണ്ടി എനിക്ക് നൽകിയ വാക്കാണിത്. കൂടുതൽ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അത് കേൾക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ മുൻപിലെ പ്രോബ്ലം അതെന്തുമായിക്കോട്ടെ, അത് എങ്ങനെ വന്നു എന്നത് അന്വേഷിക്കുമ്പോൾ നമുക്ക് മൂന്ന് ഉത്തരങ്ങളാണ് പ്രധാനമായിട്ടും കിട്ടുന്നത്. ഒന്നാമത്തേത്, അത് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇടപെട്ട ചില കാര്യങ്ങൾ നേരെയാകാതെ പോയതിനാൽ നമുക്ക് വന്നതാണ് ചില വിഷയങ്ങൾ. ഭൂരിപക്ഷ കാര്യങ്ങളും ലൈഫിൽ അങ്ങനെയാണ്. എന്നാൽ രണ്ടാമത് ചില വിഷയങ്ങൾ അങ്ങനെ വരുന്നതല്ല. ആ പ്രശ്നങ്ങളുടെ പുറകിൽ മറ്റുള്ളവരുടെ ഇടപെടലുകളാണ്. അവർ നമുക്ക് നേരെ ചെയ്ത ദോഷമോ അവരുടെ തിരഞ്ഞെടുപ്പോ അവരുടെ ഇഷ്ടമില്ലായ്മയോ അവരുടെ സ്വാർത്ഥതയോ ഇതൊക്കെ നിമിത്തം നമുക്ക് ചില പ്രശ്നങ്ങൾ വരും. ഫാമിലി ലൈഫിൽ ഒത്തിരി പേർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങളുടെ പുറകിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ നിൽപ്പുണ്ട്. മൂന്നാമത്തത്, നമ്മൾക്ക് യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെ നമ്മൾ ഫേസ് ചെയ്യുന്ന ചില പ്രോബ്ലങ്ങളാണ്. അത് നമുക്കതിന് മുമ്പിൽ നിസ്സഹായരായിട്ട് നിൽക്കാനേ പറ്റത്തുള്ളൂ. അത് ചില സാഹചര്യങ്ങളിൽ വല്ലാത്ത ചില രോഗങ്ങളാണ്. നമുക്ക് നമ്മളുടെ ഒരു തിരഞ്ഞെടുപ്പല്ല രോഗം, ആക്സിഡൻ്റലി ലൈഫിലേക്ക് വന്നു ചേരുന്ന ചില പ്രോബ്ലങ്ങൾ. ഇങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് നിലയിലാണ് മനുഷ്യജീവിതത്തിലെ പ്രശ്നങ്ങളെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഈ മൂന്ന് നിലയിൽ വന്നു നിൽക്കുന്ന വിഷയങ്ങൾക്കും പരിഹാരം കിട്ടിയേ പറ്റൂ. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഈ ഒരു കാര്യത്തിന് മുൻപിലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദൂത് നമ്മളോട് പറയുന്നത്, നിന്റെ പരിശ്രമം കൂടാതെ. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോളുക, നിങ്ങളുടെ പരിശ്രമം കൂടാതെ. ഒത്തിരി കഷ്ടപ്പെട്ടവരാ നിങ്ങൾ, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒത്തിരി അലഞ്ഞവരാ. അത് ഇനി വേണ്ട. നിങ്ങളുടെ പരിശ്രമം കൂടാതെ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഞാൻ പരിഹരിക്കും. മനുഷ്യരായ നമ്മുടെ ശക്തിക്കും പ്രാപ്തിക്കും അതീതമായ ഒരു ഇടപെടൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമെന്നതാണ് കർത്താവ് പറയുന്നത്. സാങ്കേതികമായിട്ട് ഈ ഒരു വിഷയത്തിൻ്റെ ഉത്തരം തേടിപ്പോയാൽ ഇങ്ങനെ നടക്കുമോ എന്ന് ചോദിച്ചാൽ, ലോകത്തൊത്തിരി പേരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സൂപ്പർ നാച്ചുറലായിട്ടുള്ള സോഴ്സിൽ നിന്നുള്ള പ്രശ്നപരിഹാര സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിശ്ചയമായും ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്ന നിങ്ങളോട് ഞാൻ തറപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലും ഇന്നത് നടക്കും. നിങ്ങളുടെ അർഹതയോടോ നിങ്ങളുടെ അയോഗ്യതയോടോ ബന്ധമില്ലാത്തൊരിടപെടൽ. ആ വാക്കങ്ങനെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അർഹതയോടോ നിങ്ങളുടെ അയോഗ്യതയോടോ നിങ്ങളുടെ അനർഹതയോടോ ബന്ധമില്ലാത്ത ഇതൊരു കാര്യം നടക്കുമ്പോൾ, ഓ അതിനുള്ളതായ യോഗ്യത എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കിട്ടി എന്ന് പറയും ചിലർ. അങ്ങനല്ല, അയ്യോ, എനിക്കിങ്ങനെ ഇതൊന്നും കിട്ടാനുള്ള യോഗം എനിക്കില്ല കേട്ടോ, ഇതെനിക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റുമായിരുന്നില്ല, അങ്ങനെ ചിലർ പറയും. ഇന്ന് നടക്കാൻ പോകുന്ന നിങ്ങളുടെ ലൈഫിലെ കാര്യം അർഹതയുമായിട്ടോ അയോഗ്യതയുമായിട്ടോ യാതൊരു പുലബന്ധവുമില്ലാത്തതാണ്. ഇത് ദൈവത്തിൻ്റെ മാത്രം മാസ്റ്റർ പ്ലാനിലിരിക്കുന്ന നിങ്ങളുടെ ലൈഫിനെ സേവ് ചെയ്യാൻ ദൈവം ഒരുക്കിയിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ പ്രൊജക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ വരുന്നത് പ്രകൃത്യാതീതമായൊരു തരത്തിലായിരിക്കും. ഒരടിമത്തം ഒരു ദിവസം ഒരു കടലിൽ പുലർന്നൊരു യാത്ര കൊണ്ട് ദൈവം അവസാനിപ്പിച്ച പോലെ പ്രതീക്ഷിക്കാൻ വയ്യാത്ത ഒരു ഇവൻറ്റിനെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ലൈഫിൽ ഇന്ന് രാവിലെ സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ഉറപ്പു തരുന്നു. ഞങ്ങൾ അന്നേ പറഞ്ഞതാ അവനോട് ആ പണിക്ക് ഇറങ്ങണ്ടെന്ന്. തന്നെത്താൻ പോയി ചാടിയതാ, അനുഭവിക്കട്ടെ. എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്ന ഒരു ചെറുപ്പക്കാരനെ നോക്കി അയാളുടെ വീട്ടുകാരിരുന്ന് പരസ്യമായിട്ട് കുറ്റപ്പെടുത്തി പറഞ്ഞ വാക്കായത്. തല താഴ്ത്തി വിഷമിച്ചിരുന്ന ആ പയ്യനോട് കർത്താവ് അന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ ആ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയായിരുന്നു. ഞാൻ ഇന്നും അത് നന്നായിട്ട് ഓർത്തിരിക്കുന്നു. യേശു അന്ന് അവനോട് പറഞ്ഞ വാക്ക് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി അന്ന് രാത്രിയിൽ. ആ വാക്കിങ്ങനെയായിരുന്നു: മറ്റുള്ളവരുടെ വാക്ക് കൂട്ടാക്കാതെ നിന്റെ സ്വതന്ത്രമായ തീരുമാനത്തിലാണ് നീ ഇത് തിരഞ്ഞെടുത്തത്. നല്ലതെന്ന് തോന്നി തിരഞ്ഞെടുത്തതാണ്, പക്ഷെ നീ തിരഞ്ഞെടുത്തത് കുറേ പ്രശ്നങ്ങളെ ആയിരുന്നു. അതായത് ഈ പ്രോബ്ലങ്ങൾ വന്നത് മറ്റുള്ളവരുടെ വാക്ക് കൂട്ടാക്കാതെ നീ തന്നെ സ്വയം തിരഞ്ഞെടുത്തതിനാലാണ്. അതുകൊണ്ട് നിന്റെ ഇന്നത്തെ ഈ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനും അങ്ങനെ തന്നെയായിരിക്കും. മറ്റാരുടെയും വാക്കുകൾക്ക് ബന്ധമില്ലാത്ത നിലയിൽ നിന്റെ പ്രശ്നപരിഹാരവും ഉയരത്തിൽ നിന്നൊരുക്കപ്പെട്ടിരിക്കുന്നതിനാൽ കർത്താവായ യേശുവിൻ്റെ കരത്തിൽ നിന്ന് നിന്റെ ജീവിതം ഇന്നതിനെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞു. ഒരു പൊട്ടനെ പോലെ കേട്ടിരുന്നു, എന്നാ നടക്കുന്നതൊന്നും അറിയാതൊന്നും മനസ്സിലാകാതെ പോലെ ഇരുന്നു. പക്ഷെ അന്നൊരത്ഭുതം ഉണ്ടായി. അവൻ പോലും അറിയാതെ തന്നെ അവൻ്റെ ജീവിതത്തിലെ വലിയൊരു ബാധ്യതയ്ക്ക് പരിഹാരം വരുന്നൊരു ദൈവപ്രവൃത്തി ഈ രാജ്യത്തിനപ്പുറത്ത് ദൈവം അവനോട് ചെയ്തു. അന്ന് തന്നെ ആ പറഞ്ഞ ദൂതുപോലെ ആ കാര്യത്തിന് ദൈവം ക്രമീകരണം വരുത്തി. ഇതാണ് പറഞ്ഞത്, കർത്താവ് ഇന്ന് രാവിലെ കൈ നീട്ടുമ്പോൾ ആ കൈ നീട്ടുന്ന സമ്മാനത്തിലേക്ക് ചാടിപ്പിടിക്കുന്നത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ അകത്തുള്ള ഒരു പുതിയ ശക്തിയായിരിക്കും. നിങ്ങളുടെ വിശ്വാസമാണിന്ന് ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും അതിനെ കയറിപ്പിടിക്കുന്നത്. മറ്റുള്ളവരുടെയോ ബുദ്ധിയുടെയോ ഒന്നും അനുവാദമില്ലാതെ നിങ്ങളൊരു കുറേ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത ആളാണെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ പരിഹാരവും ദൈവകൃപയാൽ ദൂരെ എവിടെയോ മറ്റെവിടെയോ നിങ്ങളുടെ പരിധിക്കപ്പുറത്ത് നിങ്ങളുടെ ഇടപെടലില്ലാതെ ദൈവം അത് സോൾവ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നു. കർത്താവ് ഒരുക്കിയിരിക്കുന്ന ആ സാധനം ഇന്ന് നിങ്ങളുടെ മനസ്സിൽ ചാടി പിടിച്ചിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കകം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഈ പറഞ്ഞ ദൂതിൻ്റെ വെളിപ്പെടുത്തൽ കാണാൻ പറ്റും. തയ്യാറായിരുന്നു, അതിന് സമയമാകുന്നു. പല പ്രശ്നങ്ങളുടെയും പര്യവസാനം മനുഷ്യന്മാരുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായിട്ടല്ല വരുന്നത്.
അത് ഏതോ ചില കാരണങ്ങളാൽ സംഭവിക്കുന്നതാണെന്നുള്ളതാണ് നമുക്ക് പൊതുവെ പറയാൻ കഴിയുന്നത്. നമ്മൾ തിരഞ്ഞെടുത്തുണ്ടാക്കുന്ന, നമ്മൾ പോയി കണ്ടെത്തുന്ന ചില റിസൾട്ടുകളല്ല നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ആകസ്മികമായി വന്ന ചില വിഷയങ്ങൾ, ആകസ്മികമായി വന്ന ചില പുറ രോഗങ്ങൾ, ആകസ്മികമായി വന്ന ചില തകർച്ചകൾ, ഇതൊക്കെ എവിടെ നിന്നൊക്കെയോ വന്നു കയറിയതാണ്. എങ്ങാണ്ടുനിന്നൊക്കെ വന്നു കയറിയ കുറേ പ്രശ്നങ്ങളിൽ വലഞ്ഞ് നിങ്ങളുടെ ജീവിതം ആകെപ്പാടെ പുകഞ്ഞൊരു പരുവത്തിലിരിക്കുമ്പോൾ എവിടുന്നൊക്കെയോ ചില അനുഗ്രഹങ്ങൾ വന്നു കയറുന്നു. ആ എവിടുന്നൊക്കെയോ ചില സ്വസ്ഥതകൾ വന്നു കയറുന്നു. എവിടുന്നൊക്കെയോ ചില സമാധാനങ്ങൾ വന്നു കയറുന്നു. ഈ തലവേദന പിടിച്ച വ്യാധികളെല്ലാം എടുത്ത് ദൂരോട്ട് കളഞ്ഞിട്ട് പുതിയൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യത്തക്ക നിലയിലുള്ള എന്തൊക്കെയോ ചില സംഗതികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരികയാണ്. ഇതാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ കണ്ടെത്തുന്നതല്ല ചില വിഷയങ്ങളുടെ പരിഹാരങ്ങൾ, അത് സ്വതവേ വരുന്നതാണ്. പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? ചില വിഷയങ്ങളുടെ സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കുന്നതല്ല, നമ്മൾ കണ്ടെത്തുന്നതല്ല, അത് തനിയേ വരുന്നതാണ്, പ്രകൃതിയാ സംഭവിക്കുന്നതാണ്. അങ്ങനാണേൽ വഴി കിടന്ന് കിട്ടുന്ന നിധി പോലെ, പോകുന്ന വഴിയിൽ കാലിൽ തട്ടുമ്പോൾ കിട്ടുന്ന ഒരു സ്വർണം പോലെ, വിശന്ന് പലിഞ്ഞ് വല്ലാതെ കൈ ശൂന്യമായി നടന്നു പോകുന്നവൻ്റെ കയ്യിൽ പെരുവഴിയിൽ കിടന്ന് കിട്ടുന്ന നാണയങ്ങൾ പോലെ, എവിടുന്നൊക്കെയോ സോഴ്സ് ഏതെന്നറിയാൻ വയ്യാത്ത ഇടങ്ങളിൽ നിന്നുള്ള ചിലത് നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്കായിട്ട് കയറി വരുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ചില വിഷയങ്ങൾ നിന്റെ ഇടപെടലില്ലാതെ ഇന്ന് അവസാനിക്കും. ഇത് ദൂതാണ്, നിന്നോടുള്ളതാണ് കർത്താവിൻ്റെ കുഞ്ഞെ. നിങ്ങളോട് കർത്താവ് ഇന്ന് രാവിലെ പറയുന്നു, എങ്ങനെ പരിഹരിക്കുമെന്നോർത്ത് ചില വിഷയങ്ങളെ ഓർത്ത് നീ പേടിക്കേണ്ട, കരയണ്ട. നീ പോലും നനയ്ക്കാത്ത നിലയിൽ അത് തനിയെ ഒടുങ്ങും. ഒന്ന് പറഞ്ഞ്, ഞാൻ പോലും നനയ്ക്കാത്ത രീതിയിൽ ആ വിഷയങ്ങൾ തനിയേ ശാന്തമാകും. ഒരു കാര്യം കൂടെ കയറി പറയട്ടെ, ശ്രദ്ധിച്ചു കേൾക്കണേ. വല്ലാതെ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്ത ചില വിഷയങ്ങൾ പര്യവസാനിപ്പിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാളും എളുപ്പമാണ് ശാന്തമായിട്ടിരുന്ന് കുറച്ച് നേരം ചെലവിടുക എന്ന് പറയുന്നത്. കഠിനമായിട്ട് ചിലത് അവസാനിപ്പിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാളും നല്ലത് ചില അവസരങ്ങളിൽ സ്വസ്ഥമായിട്ട് മാറിയിരിക്കുന്നത്. വേണേൽ കയറി കിടന്ന് ഉറങ്ങിക്കോ. ഇത്ര മാത്രം ലാഘവത്തോടെ സിമ്പിളായി നിങ്ങളുടെ ലൈഫിൽ പ്രശ്നപരിഹാരത്തിൻ്റെ ഒരു മാർഗം ദൈവം സൃഷ്ടിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും ചെയ്യാത്ത ചില കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങളതിൻ്റെ ഗുണഭോക്താവാകും. കർത്താവ് അതൊരുക്കാൻ പോവുകയാണ്. നിങ്ങൾ കഷ്ടപ്പെടേണ്ട, നിങ്ങൾ പോലും അറിയാതെ കാര്യങ്ങൾ തീരുമെന്ന് പറഞ്ഞു. അങ്ങനാണെങ്കിൽ നമ്മൾ പരിശ്രമിക്കേണ്ടതിന് പകരം വേറെ ആരൊക്കെയോ പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ പോകേണ്ടതിന് പകരം വേറെ ആരോ പോകുന്നുണ്ട്. നമ്മൾ ഇടപെടേണ്ടതിന് പകരം വേറെ ആരോ ഇടപെടുന്നുണ്ട്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതിന് പകരം വേറെ ആരോ നമുക്ക് വേണ്ടി കാര്യങ്ങൾക്കകത്ത് കഷ്ടപ്പെടുന്നുണ്ട്. ഇതാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. നിങ്ങൾ പരിശ്രമിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലൊരു കാര്യം നടക്കുമ്പോൾ അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് വേണ്ടി പകരക്കാരനായിട്ട് ആരോ വന്നിട്ടുണ്ട്, മറ്റാരോ പോയിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. കഷ്ടപ്പാടെല്ലാം അദ്ദേഹം അങ്ങേറ്റു. എന്നിട്ടോ റിസൾട്ട് നമുക്കിങ്ങ് തന്നു.
ഇതാണ് ക്രൂശിൽ സംഭവിച്ചത്. കാൽവറിയിൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത് ഇതാണ്. യേശു നിങ്ങൾക്കായി ചെയ്തതും ഇന്ന് പകൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പുറകിൽ നടക്കാൻ പോകുന്ന കാര്യവും ഇത് തന്നെയാണ്. ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ അനുഗ്രഹം അത് നിങ്ങളുടെ വിശുദ്ധിയുടെയോ നിങ്ങളുടെ ചാരിത്രത്തിൻ്റെയോ ഫലം അല്ല, അല്ല, അല്ല. നിങ്ങളുടെ പ്രാർത്ഥനയുടെ പോലും ഫലമല്ല. യേശു അത് നിങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചതാണ്. യേശു അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ദൈവത്തിൻ്റെ മഹാകൃപ അത് നിങ്ങൾക്ക് വെറുതെ തരികയാണ്. നീ കഷ്ടപ്പെടണ്ട, നീ സ്വസ്ഥമായിട്ടിരിക്കുക, ഇത് പിടിച്ചു. ഒരാൾ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരാൾ നിനക്ക് വേണ്ടി വേദനിച്ചിരിക്കുന്നു, ഒരാൾ നിനക്ക് വേണ്ടി എല്ലാം സഹിച്ചിരിക്കുന്നു. അതിൻ്റെ ഗുണഭോക്താവായി ഞാൻ നിന്നെ സെലക്ട് ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ അതെത്രയോ വലിയത്. ഹല്ലേലൂയ. ഞാനൊരു വലിയ സത്യം നിങ്ങളോട് പറയട്ടെ. യേശു നിങ്ങൾക്ക് വേണ്ടി ശാപഗ്രസ്തനായി തീരുവാൻ ഉറച്ചു, മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് തീരുമാനിച്ചുറച്ചു. അവിടുന്ന് അതിനുവേണ്ടി കാൽവറി ക്രൂശിൽ കയറി. അതോടുകൂടി അവിടുന്ന് മറ്റൊരു കാര്യം കൂടെ ഉറപ്പിച്ചിരുന്നു. അവിടുന്ന് ശാപഗ്രസ്തനായി തീരുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഒരേ സമയം യേശു ശാപഗ്രസ്തനായി തീരുവാൻ ഉറച്ച അതേ സമയത്ത് തന്നെ നിങ്ങളുടെ അനുഗ്രഹവും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഉറപ്പിച്ചിരുന്നു. Thank you Jesus. നിങ്ങളുടെ പരിശ്രമങ്ങൾ കൂടാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൻ്റെ പിന്നിലെ സൂത്രവിദ്യ കാൽവറി ക്രൂശിലെ യേശുവിൻ്റെ രക്തം ഒഴുകപ്പെട്ടു എന്നുള്ള ഏക യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ പ്രോബ്ലം എന്തുമായിക്കൊള്ളട്ടെ, എത്ര കാഠിന്യമേറിയതുമായിക്കൊള്ളട്ടെ, യേശുവിൻ്റെ തിരു രക്തത്തിന് അത് വളരെ സിമ്പിളാണ്. കർത്താവായ യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് നിങ്ങളുടെ ആ പ്രശ്ന പരിഹാരം വളരെ ലളിതമാണ്. അവിടുന്ന് നിങ്ങൾക്കിന്ന് പകലത് തരുന്നു. കുറ്റബോധത്തിൽ ജീവിക്കുന്ന ഒരാളോ തകർന്നൊരു വ്യക്തിയോ ആകാം, ബട്ട് ക്രൂശിൻ്റെ സ്നേഹം നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുവിൻ്റെ രക്തം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു. ഇന്നത്തെ ഈ ദൂതിനകത്തുള്ള അനുഗ്രഹം നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. ഞങ്ങളുടെ പിതാവേ, യേശുവിലൂടെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഈ അനുഗ്രഹ വാക്കിനായി സ്തോത്രം. ഞങ്ങളെ ഒത്തിരി കഷ്ടപ്പെടാതെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഞങ്ങൾക്ക് വേണ്ടി യേശു ഒരുക്കുന്ന അനുഗ്രഹം ഇന്ന് പകൽ വന്ന് കയറുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനാണെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന് സന്തോഷത്തോടെ ഞങ്ങൾ ഇന്ന് പകൽ അതിനെ സ്വീകരിക്കട്ടെ. ഇന്നത്തെ ഈ ദൂതിൻ്റെ അകത്ത് സ്വന്തം തെരഞ്ഞെടുപ്പിനാൽ പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയ മനുഷ്യരെ രക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഓപ്പണായി വരട്ടെ. ആ സ്വന്തം കയ്യിലെ വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാതിനെ അറുത്ത പത്രോസ് ഒരബദ്ധം കാണിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ നിലത്ത് വീണ് കിടക്കുന്ന അവയവത്തെ തൻ്റെ തൃക്കരങ്ങളാലെടുത്ത് പിന്നെയും അവിടെ ഒട്ടിച്ചു ചേർത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന പത്രോസിൻ്റെ അബദ്ധത്തെ അത്ഭുതമാക്കിയ യേശു ഇന്ന് രാവിലെ സ്വന്തം തീരുമാനങ്ങളാൽ ഇവർക്ക് വന്നുപോയ അബദ്ധങ്ങൾക്കകത്ത് നിന്നും ഒരു സംരക്ഷണവും വിടുതലും ഇത്തരത്തിൽ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. മറ്റുള്ളവർ ചെയ്ത ചില പ്രവൃത്തികളാൽ വന്നുപോയ ദോഷങ്ങൾ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ സ്നേഹം അതിനെയും ഇവർക്ക് വേണ്ടി സോൾവ് ചെയ്യുന്നതിനായി സ്തോത്രം. ചില പ്രോബ്ലങ്ങൾ ഇവരുടെ കാരണമല്ല, അതിൻ്റെ പുറകിൽ ചില കറുത്ത ശാപത്തിൻ്റെ ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളുണ്ട്. പക്ഷേ അതും യേശുവിൻ്റെ രക്തം ഇന്നിവർക്ക് വേണ്ടി പരിഹരിക്കുന്നു. ഓവറോൾ ലൈഫിൽ ഇന്ന് പകലൊരു സ്വസ്ഥതയും ഒരു സമാധാനവും ആകമാനം നിറഞ്ഞിരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഇന്നത്തെ യാത്ര ചൂടുകാറ്റിലെ യാത്രയല്ല, ദൈവത്തിൻ്റെ മന്ദഭാരതനേറ്റുകൊണ്ട് സ്വസ്ഥതയോടെ വെക്കുന്ന കാൽച്ചുവടുകളാൽ നടക്കുന്ന മനോഹരമായൊരു ജേണിയായിരിക്കും. ഞാൻ ഇന്നത്തെ ഈ യാത്രയിൽ, ഇന്നത്തെ പ്രവൃത്തികളിൽ ഇവർക്ക് വിജയങ്ങളെ കൽപ്പിക്കുന്നു, പുരോഗതികളെ ഇവരുടെ മുൻപിൽ നിർത്തുന്നു. അഭിവൃദ്ധിയും മഹാസന്തോഷവും ധനവും ഇവരുടെ ജീവിതത്തിൻ്റെ പുറകുവശത്ത് ഇവർക്ക് ദാസന്മാരായി വന്നു കയറത്തക്ക വിധം ഇവരുടെ ജീവിതത്തിൻ്റെ പടിവാതിലുകളിൽ പിന്നാമ്പുറങ്ങളിൽ അനുവദിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നിഴലേറ്റിരിക്കുന്ന ഇവരുടെ ലൈഫ്, യേശുവിൻ്റെ രക്തത്തിൻ്റെ അനുഗ്രഹമുള്ള ഇവരുടെ ജീവിതം ഇന്ന് പകൽ അതിൻ്റെ പൂർണ്ണമായ ശക്തിയോടും ശ്രേയസ്സോടും കൂടെ ഭൂമിയിൽ ഫലപ്രദമായി തീരട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. ഒരുപാട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ പരിശ്രമം കൂടാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇന്ന് ഫുൾ സ്റ്റോപ്പ് ആകുന്നു. God bless you. Amen.